നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വോട്ടധികാർ റാലി ബീഹാറിലൂടെ, ബീഹാറിലെ തെരുവോരങ്ങളിലൂടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ അത് പുതിയൊരു രാഷ്ട്രീയത്തിൻ്റെ തുടക്കം തന്നെയാണ് എന്ന് വ്യക്തമായി മോദിയും അമിത്ഷായും BJP നേതൃത്വവും സംഘപരിവാർ മുഴുവനായും തിരിച്ചറിയുന്നു. ചതിയിലൂടെ, ചതിപ്രയോഗങ്ങളിലൂടെ ഇനിയും അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന ബോധ്യമുണ്ട്. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അവസാന നാളുകൾ അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് തന്നെയാണ് മോദി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കൃത്യമായി രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ മോദിക്ക് ശേഷം BJP രണ്ടായി പിളരും എന്ന സൂചന തന്നെയാണ്. അതൊരു അപായ സൂചനയാണ്. കാരണം BJPയെ പിടിച്ചു നിർത്താൻ ഇനി മറ്റൊരാളില്ല. രണ്ടാം നിരയും മൂന്നാം നിരയും ഒക്കെ സുശക്തമാണ്. അവരാരും തന്നെ BJPയിൽ ഒട്ടും മോശക്കാരല്ല. അവരൊക്കെ വീണ്ടും വീണ്ടും ഈ പാർട്ടിയെ ഉന്നത ശ്രേണിയിലേക്ക് കൊണ്ടുപോകും എന്ന് പ്രത്യാശ പറയുന്നവരെല്ലാം തിരിച്ചറിയുന്നു, ഇല്ലേ ഇല്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഓരോന്നായി നഷ്ടമാകും. ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായും BJP വിമുക്തമാവുകയും ഹിന്ദി ഹൃദയ ബെൽറ്റിൽ ലോക്സഭയിൽ സംഭവിച്ചതുപോലെ ഒരു വൻ തിരിച്ചടിയിലൂടെ BJPയുടെ പ്രഭാവം നഷ്ടമാകും. ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള ആധിപത്യം കുറച്ചു കാലം കൂടി നിലനിൽക്കും. അത് കഴിയുമ്പോൾ അവിടെയും പിളർപ്പിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഡോക്ടർ മൻമോഹൻ സിംഗ് 2004 മുതൽ 2014 വരെ അധികാരത്തിലിരുന്നപ്പോൾ ആ സമയങ്ങളിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു വ്യക്തമായ ക്ലീൻ മെജോറിറ്റി BJPക്ക് കിട്ടിയിട്ടുള്ളത് ഗുജറാത്തിലും മധ്യപ്രദേശിലും മാത്രമാണ്. അവിടെ തന്നെയാണ് ഇപ്പോഴും ഏറ്റവും സുരക്ഷിതമായ BJPയുടെ താവളം. ഉത്തർപ്രദേശോ മറ്റ് ഏത് സംസ്ഥാനങ്ങളിലോ BJP ജയിക്കുന്നത് ഒരു പ്രത്യേക നാഷണൽ മൂഡ് അനുസരിച്ചാണ്, ഒരു രാഷ്ട്രീയ ട്രെൻഡ് അനുസരിച്ചാണ്. അതല്ലാതെ അവിടെയൊന്നും BJPയുടെ സുരക്ഷിത കുത്തക മണ്ഡലങ്ങളല്ല വാരണാസിയോ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട BJPയുടെ ലോക്സഭാ മണ്ഡലങ്ങൾ ഉത്തർപ്രദേശിൽ കേന്ദ്രീകരിക്കുമ്പോൾ ഗാസിയാബാദ് അടക്കമുള്ള, അതല്ലെങ്കിൽ ഏറ്റവും നിർണായകമായി അവർ പണ്ടുകാലം മുതലേ കണക്കാക്കിയിരുന്ന മേനകാ ഗാന്ധിയുടെ പിലിഭിറ്റ് തുടങ്ങിയ മണ്ഡലങ്ങളൊക്കെയാണ് UPയിൽ അവരുടെ ഏറ്റവും വലിയ ശക്തി ദുർഗമായി അറിയപ്പെട്ടിരുന്നത്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 10 സീറ്റാണ് ഈ 80 മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ പോലും നേടിയെടുത്തതെന്ന് ഓർമ്മ വേണം. BJP പിളരും എന്ന സൂചന കൃത്യമായി മുതിർന്ന നേതാക്കൾ പലരും പ്രവചിച്ച കാര്യമാണ്. LK അദ്വാനിയും ഡോക്ടർ മുരളി മനോഹർ ജോഷിയും ഒക്കെ വളരെ വ്യക്തമായി പറയുന്നു, ബിജെപി പിളർപ്പിൻ്റെ വക്കിലേക്കാണ്. സംഘപരിവാർ ആശയങ്ങൾ പല തട്ടുകളിലേക്കാകും. എങ്ങനെയാണോ ജനതാ പാർട്ടി സ്പ്ലിറ്റായി RJD, Aikya Janata Dal, Janata Dal secular, Samajwadi party, ഇത്തരത്തിൽ പല പല കോണുകളിലേക്കായത്. അതുപോലെ ഭാരതീയ ജനതാ പാർട്ടി എന്ന വർഗീയ party, extreme right wing politics കൈകാര്യം ചെയ്യുന്ന, സംഘപരിവാർ രാഷ്ട്രീയം കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന വർഗീയ പാർട്ടി കൃത്യമായി നാലോ അഞ്ചോ ഭാഗങ്ങളായി 2 കൊല്ലത്തിനകം അതിൻ്റെ എല്ലാ സ്പ്ലിറ്റും പല ദിശകളിൽ നിന്നും തുടങ്ങും എന്ന സൂചന, ഒരു അപകട സൂചനയാണ് ഈ മുതിർന്ന നേതാക്കൾ BJPക്ക് കൊടുത്തിരിക്കുന്നത്. അത് RSSന് നന്നായി അറിയാം. അതാണ് അവർ ഭയപ്പെടുന്നത്. മോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ, ഒരാൾക്ക് മാത്രം പ്രത്യേകം ഫേവറബിളായ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്താൽ ഇന്നീ കാണുന്ന BJP MP-മാർ തന്നെ രണ്ട് ചേരിയിലേക്കാകും. അതിനുവേണ്ടിയുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.